കളത്തിൽ അട്ടിമറികളും ആധിപത്യവും കണ്ട ഏഴ് സുന്ദര വാരങ്ങൾ. നിലവിലെ ചാമ്പ്യന്മാർ മുതൽ മുൻ ചാമ്പ്യന്മാർ വരെ തലകുനിച്ചു മടങ്ങിയ സോക്കർ രാവുകൾ. ലീഗ് ഘട്ടത്തിൽ ഇനി അവശേഷിക്കുന്നത് ഒരേ ഒരു റൗണ്ട്. കെട്ടിലും മട്ടിലും മാറ്റങ്ങളോട് ആരംഭിച്ച ചാമ്പ്യൻസ് ലീഗ് മുന്നേറുമ്പോൾ ചിത്രം ഏതാണ്ട് തെളിയുകയാണ്. പ്രീ ക്വാർട്ടറിലേക്ക് നേരിട്ട് യോഗ്യത നേടിയവരും പ്ലേ ഓഫിലൂടെ അവസാന പതിനാറ് ലക്ഷ്യമിട്ട് കളത്തിലിറങ്ങാനൊരുങ്ങുന്നവരുമുണ്ട്. ചാമ്പ്യൻസ് ലീഗിന്റെ പരിഷ്കരിച്ച പതിപ്പിൽ കുതിച്ചവരും കിതച്ചവരും ആരൊക്കെ പരിശോധിക്കാം. നിലവിൽ ഏഴിൽ ഏഴും ജയിച്ചാണ് ലിവർപൂൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ പ്രവേശനം ആധികാരികമാക്കിയത്. തോൽവിയറിയാത്ത ഏക ടീം. വമ്പന്മാർ മുതൽ കുഞ്ഞൻ ക്ലബ്ബുകൾ വരെ ചെമ്പടക്ക് മുന്നിൽ മുട്ടുമടക്കി. ഒരു മത്സരത്തിൽ കാലിടറിയെങ്കിലും പതിനെട്ട് പോയിന്റുമായി ബാഴ്സലോണയും പ്രീ ക്വാർട്ടറിലേക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പതിനാറ് പോയിന്റുമായി ആഴ്സണലും ഇന്റർ മിലാനും മൂന്നും നാലും സ്ഥാനത്ത് ഭീഷണിയില്ലാതെ തുടരുന്നു. ലീഗ് ഘട്ടത്തിൽ തിരിച്ചടി നേരിട്ടവരിൽ പ്രധാനി യൂറോപ്പിന്റെ രാജാക്കന്മാരായ റയൽ മാഡ്രിഡാണ്. പരിഷ്കരിച്ച പതിപ്പിൽ വൻ തിരിച്ചടിയാണ് കാർലോ ആഞ്ചലോട്ടിക്കും അദ്ദേഹത്തിന്റെ കളിക്കൂട്ടത്തിനും നേരിടേണ്ടി വന്നത്. നിലവിൽ ഏഴ് മാച്ചിൽ നാല് ജയം മാത്രമുള്ള ലോസ് ബ്ലാങ്കോസ് പതിനാറാം സ്ഥാനത്താണ്. പ്രധാന താരങ്ങളുടെ പരിക്കും തിരക്കേറിയ മത്സര ഷെഡ്യൂളും റയലിനെ വെല്ലുവിളിയായി. ഇതോടെ പ്രീ ക്വാർട്ടർ ഉറപ്പാക്കാൻ പ്ലേ ഓഫ് കളിക്കണമെന്ന കടമ്പയാണ് സ്പാനിഷ് ക്ലബിന് ഇനി മുന്നിലുള്ളത്. ദയനീയ പ്രകടനം നടത്തിയ മറ്റൊരു ക്ലബ്ബ് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. ചാമ്പ്യൻസ് ലീഗിൽ സമീപകാലത്തെ ഏറ്റവും മോശം ഫോമിൽ കളിക്കുന്ന പെപ് ഗാർഡിയോലയുടെ സംഘം യോഗ്യതാ മാർക്കിനും പുറത്താണിപ്പോൾ. മുൻ ചാമ്പ്യന്മാരായ ബയേൺ മ്യൂണിക്, പോയ വർഷത്തെ റണ്ണേഴ്സപ്പായ Borussia Dortmund, P S G, Juventus, Aston Villa എന്നിവരെല്ലാം ഫെബ്രുവരിയിൽ ജീവൻ മരണ പോരാട്ടത്തിനായി കളത്തിലിറങ്ങുന്നുണ്ട്. ലീഗ് ഘട്ടത്തിൽ ഏറ്റവും നിരാശപ്പെടുത്തിയ പ്രകടനം മാഞ്ചസ്റ്റർ സിറ്റിയുടേതായിരുന്നു. സമീപകാലത്തെ ഏറ്റവും മോശം ഫോമിൽ കളിക്കുന്ന നീലപ്പടയുടെ സാധ്യത ഇതോടെ തുലാസിലായി. മുപ്പത്തിയാറ് ടീമുകൾ മാറ്റിവെച്ച ചാമ്പ്യൻസ് ലീഗ് ടേബിളിൽ ഇരുപത്തിയഞ്ചാം സ്ഥാനത്താണ് ഇംഗ്ലീഷ് ക്ലബ്. ഏഴ് മത്സരങ്ങളിൽ ജയിക്കാനായത് രണ്ടെണ്ണത്തിൽ മാത്രം. ലീഗിൽ ഇനി അവശേഷിക്കുന്ന ഏക മത്സരത്തിൽ ജയിച്ചാൽ മാത്രമാകും പ്ലേ ഓഫ് യോഗ്യത പോലും നേടാനാകുക. സമനില പോലും അവർക്ക് പുറത്തേക്കുള്ള പാതയൊരുക്കും. ആദ്യ റൗണ്ട് മുതൽ ഹെവി വെയ്റ്റ് ടീമുകൾ നേർക്കുനേർ. പരിഷ്കരിച്ച ചാമ്പ്യൻസ് ലീഗിന്റെ സവിശേഷതകളിലൊന്ന് തുടക്കത്തിലെ ഈ ആവേശ പോരാട്ടമായിരുന്നു. വിരസമായ ഗ്രൂപ്പ് മത്സരങ്ങളിൽ നിന്നുള്ള മോചനം ഫുട്ബോൾ ആരാധകരും ഏറ്റെടുത്തു. മിഡ് വീക്കുകളിൽ ഒട്ടേറെ കടുകട്ടി മത്സരങ്ങൾ നാം കണ്ടു. ചാമ്പ്യൻ ക്ലബ്ബ് റയൽ മാഡ്രിഡിനെ അട്ടിമറിച്ച് ഫ്രഞ്ച് ക്ലബ്ബ് ലില്ലെ ആദ്യ വെടിപൊട്ടിച്ചു. പിന്നാലെ പോയ വർഷം നവംബർ ആറിന് എ സി മിലാനോടും കാർലോയുടെ സംഘം തോൽവി ഏറ്റുവാങ്ങി. പോർച്ചുഗീസ് ക്ലബ്ബ് സ്പോർട്ടിംഗ് സി പിയോട് മാഞ്ചസ്റ്റർ സിറ്റി നാലേ ഒന്നിന് അടിയറവ് പറഞ്ഞതും പോയ വർഷത്തെ ഞെട്ടിക്കുന്ന ദൃശ്യമായി. ആസ്റ്റൺ വില്ലയെ തോൽപ്പിച്ച് ബെൽജിയം ക്ലബ്ബായ ബ്രൂഗും വരവറിയിച്ചു. മികച്ച ഫോമിൽ മുന്നേറിയ ബാഴ്സലോണക്കും ഗ്രൂപ്പ് സ്റ്റേജിൽ കാലിടറി. മൊണോക്കോയാണ് ഹാൻസി ഫ്ലിക്കിന്റെയും സംഘത്തിന്റെയും ജൈത്രയാത്രക്ക് തടയിട്ടത്. ഏറ്റവും ഒടുവിൽ ജർമ്മൻ വമ്പന്മാരായ ബയൺ മ്യൂണിക്കിനെ ഡച്ച് ക്ലബ്ബ് ഫെയർനൂഡ് അട്ടിമറിക്കുന്ന ദൃശ്യവും ചാമ്പ്യൻസ് ലീഗിൽ കൺനിറയെ നാം കണ്ടു. ഈ സീസണിൽ ഫെയർനൂഡിന്റെ നാലാം ചാമ്പ്യൻസ് ലീഗ് ജയമാണിത്.
നേരത്തെ മാഞ്ചസ്റ്റർ സിറ്റിയെ സമനിലയിൽ കുരുക്കാനും ഇവർക്കായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിസ്റ്റുകളാകുമെന്ന് കരുതിയിരുന്ന ലിവർപൂളും റയൽ മാഡ്രിഡും നേർക്കുനേർ. ഗ്രൂപ്പ് ഘട്ടത്തിലെ വൻ പോരാട്ടം ഏതെന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു ആൻഫീൽഡിൽ നവംബർ ഇരുപത്തെട്ടിന് നടന്ന ഈ മത്സരം. ആവേശപ്പോരിൽ മാക്കലിസ്റ്ററിന്റെയും കോഡി ഗാക്പോയുടെയും ഗോളിൽ ലിവർപൂൾ ചാമ്പ്യന്മാരെ നിഷ്പ്രഭരാക്കി. ഒൻപത് ഗോൾ ത്രില്ലറിൽ ബെനഫിക്കക്കെതിരെ ഇഞ്ചുറി ടൈമിൽ ജയം പിടിച്ച കറ്റാലൻ പോരാട്ടം. സിറ്റിയെ തോൽപ്പിച്ച് പി എസ് ജി, വില്ലക്കെതിരെ മൊണോക്കോയുടെ ഒരു ഗോൾ വിജയം. അങ്ങനെ അങ്ങനെ ഒട്ടേറെ അവിസ്മരണീയ നിമിഷങ്ങൾക്കാണ് പോയ ഏഴാഴ്ചകളിലായി നാം സാക്ഷ്യം വഹിച്ചത്. എട്ട് ഗ്രൂപ്പുകളിലായി മുപ്പത്തിരണ്ട് ടീമുകൾ മത്സരിച്ച പരമ്പരാഗത രീതിയെ പൊളിച്ച് മുപ്പത്തിയാറ് ക്ലബ്ബുകൾ മാറ്റുരയ്ക്കുന്ന ഭീമൻ ലീഗ്. വമ്പൻ ടീമുകൾ പരസ്പരം ഏറ്റുമുട്ടുന്ന കൂടുതൽ ഗെയിമുകൾ. പുതിയ ഫോർമാറ്റിന് യൂറോപ്പിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. എന്നാൽ ചില വിമർശനങ്ങളും നേരിടേണ്ടി വന്നു. പോയ സീസണിലെ ഫൈനലിസ്റ്റുകളെല്ലാം ആദ്യ റൗണ്ടിൽ തന്നെ നേർക്കുനേർ വരുന്നത് നോക്കൌട്ട് സ്റ്റേജിന്റെ പ്രാധാന്യത്തെ കുറക്കുമെന്ന ചോദ്യമാണ് ഫുട്ബോൾ പണ്ഡിറ്റുകൾ നിരത്തിയത്. തിരക്കേറിയ മത്സര ഷെഡ്യൂൾ താരങ്ങളുടെ കായികക്ഷമതയെ ബാധിക്കുമെന്നും ആരോപണമുണ്ടായി. എന്നാൽ ചെറിയ ക്ലബ്ബുകളുടെ അടക്കമുള്ള കംബാക്ക് ചൂണ്ടിക്കാട്ടിയാണ് മറുവാദമുയരുന്നത്. Swedish striker Viktor Gyokeres, Canadian താരം ജൊനാഥൻ ഡേവിഡ് ഉൾപ്പെടെ സൈലന്റ് കില്ലറായി നിരവധി താരങ്ങളുടെ രംഗപ്രവേശനവും നാം കണ്ടു. പ്രാഥമിക റൗണ്ടിൽ എട്ട് മാച്ചുകൾ കളിച്ച ശേഷവും പുറത്തുപോകുന്നത് മൂന്നിലൊന്ന് ടീമുകൾ മാത്രമാണെന്നതാണ് പുതിയ പതിപ്പിലെ പ്രധാന പ്രത്യേകത. ഒൻപത് മുതൽ ഇരുപത്തിനാല് വരെ സ്ഥാനങ്ങളിലുള്ളവർക്ക് തിരിച്ചു വരാനായി വീണ്ടും അവസരമൊരുങ്ങുന്നതിലൂടെ യു സി എല്ലിൻ്റെ പോരാട്ടവീര്യം ഇനിയും ഉയരുമെന്നുറപ്പ്. ജനുവരി മുപ്പത് മുതലാണ് ലീഗ് ഘട്ടത്തിലെ അവസാന റൗണ്ട് മത്സരം. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒൻപത് മുതൽ പതിമൂന്ന് വരെ സ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ഒരേ പോയിന്റാണുള്ളത്. ഇതോടെ ഇനിയുള്ള മാച്ചിൽ ജയം മാത്രമായിരിക്കില്ല ടീമുകളുടെ മുന്നിലുള്ള വെല്ലുവിളി. ഗോൾ ഡിഫറൻസ് പോലും സ്ഥാനചലനമുണ്ടാക്കുമെന്നതിനാൽ വൻ മാർജിനിൽ എതിരാളികളെ തോൽപ്പിക്കണം. പ്ലേ ഓഫിലടക്കം ചാമ്പ്യൻസ് ലീഗ് ഒളിപ്പിച്ചു വെക്കുന്ന മിറാക്കിൾ എന്തെല്ലാമാണ്? കാത്തിരിക്കാം യൂറോപ്യൻ ഫുട്ബോളിലെ ആവേശ പോരാട്ടങ്ങൾക്കായി.